അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്വഹബിഹി അജ്മഈൻ. അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായിട്ടും നന്മകൾ തിന്മകളെ ഇല്ലാതാക്കി കളയും എന്ന് അള്ളാഹു മറ്റൊരായത്തിൽ പഠിപ്പിച്ചു. ഇപ്പൊ ഹാഫിദ് ഓതി ആയത്താണ്, വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കൾക്കും വിശാലമായതാണ്, എല്ലാവർക്കും എൻ്റെ റഹ്മത്തുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വരും, പക്ഷെ അത് ഇല്ലാതെയാക്കാൻ നന്മകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. മുമ്പ് ബസറയിലൊരു മനുഷ്യൻ മഹാ അധമനും വൃത്തികെട്ടവനും മോശം പ്രവർത്തനവുമായി ജീവിക്കുന്ന ആ മനുഷ്യൻ ബസറയിൽ മരണപ്പെട്ടു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ സംഭവമാണ്. അങ്ങനെ ബസറയിൽ ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ ആ വീട്ടിലേക്ക് ആരും വന്നില്ല. കാരണം എല്ലാവരാലും വെറുക്കപ്പെട്ട മഹാ അധമനും തെമ്മാടിയുമായൊരു മനുഷ്യൻ എന്ന നിലക്ക് ആ വീടുമായിട്ട് ആരും ബന്ധം സ്ഥാപിച്ചിരുന്നില്ല. അങ്ങനെ ആ വീട്ടിൽ അദ്ദേഹം മരണപ്പെട്ടപ്പോ ആരും വന്നില്ല. അവസാനം അയാളുടെ ഭാര്യ രണ്ട് ചുമട്ടു തൊഴിലാളികളെ കൂലിക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഈ മയ്യത്ത് ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കുന്ന മൈതാനത്തേക്കാണ് ആ രണ്ട് തൊഴിലാളികൾ ഈ മയ്യത്തിനെ കൊണ്ടുപോയത്. അപ്പോഴൊന്നും ആ മയ്യത്തിന്റെ കൂടെ വരാൻ ആരുമില്ല. മയ്യത്ത് മൈതാനത്തിലേക്ക് എത്തിയപ്പോഴാണ് മൈതാനത്തിന്റെ പരിസരത്ത് കാലങ്ങളായി ഇബാദത്തെടുക്കുന്ന, ജനങ്ങൾക്കൊക്കെ അറിയാകുന്ന, ജനങ്ങൾ വലിയും മഹാനുമാണ് എന്ന് എപ്പോഴും ജനങ്ങൾ പറയുന്ന ഒരു മഹാമനുഷ്യൻ അവിടെ ഇബാദത്തിലായി മലമുകളിലുണ്ടായിരുന്നു. മയ്യത്ത് മൈതാനത്തിലെത്തിയപ്പോഴേക്കുണ്ട് അദ്ദേഹം ഇറങ്ങി വരുന്നു. അപ്പൊ അദ്ദേഹം മലയിറങ്ങി വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ തന്നെ ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങി. അദ്ദേഹം നേരെ വന്നിട്ട് ഈ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹം നിസ്കരിക്കാൻ പോവുകയാണ്. ജനങ്ങൾ അത്ഭുതപ്പെട്ട്, എല്ലാവരാലും വെറുക്കപ്പെട്ട മഹാ അധമനും ധിക്കാരിയുമായ, മഹാ അധമനും തെമ്മാടിയുമായ ഈ മനുഷ്യന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാനാണ് ആളുകൾ കാണാൻ കൊതിക്കുന്ന, ആളുകൾക്ക് കണ്ടുകിട്ടാത്ത, വർഷങ്ങളായി മലമുകളിൽ ഇബാദത്തെടുക്കുന്ന വലിയ താഴെ ഇറങ്ങുന്നു. അദ്ദേഹം വന്നു, മയ്യത്ത് നിസ്കരിച്ചു. ജനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ മയ്യത്ത് നിസ്കരിച്ചു.
മയ്യത്ത് നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തേ മഹാനവറുകളെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഈ അധമനായ മനുഷ്യന്റെ മയ്യത്ത് നിസ്കരിക്കാൻ താഴെ ഇറങ്ങിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ഉറങ്ങിയിരുന്നു. ഉറങ്ങുമ്പോ സ്വപ്നത്തിൽ എന്നോട് വന്ന് പറഞ്ഞു, ഇൻസിൽ അലാ മൗലിഇ കദാ ലിതുസല്ലിയ അലാ ഫുലാനിൻ ഫഇന്നഹു മഗ്ഫൂറുൻ ലഹ. താഴേക്കിറങ്ങണം, അവിടെ ഒരു മയ്യത്ത് വരുന്നുണ്ട്, ആ മയ്യത്തിന്റെ മേൽ നീ നിസ്കരിക്കണം, ആ മയ്യത്ത് പാപം പൊറുക്കപ്പെട്ട മയ്യത്താണ് എന്ന്. അപ്പൊ ഇത് കണ്ടപ്പോ ആളുകൾ ഞെട്ടി, ഇയാളെ പാപം പൊറുക്ക്, ഇയാൾ എങ്ങനെ ജീവിച്ചിരുന്ന ആളാ? അങ്ങനെ ഈ മഹാൻ ആ ജനങ്ങളും അദ്ദേഹത്തിന്റെ ഭാര്യയെ സമീപിച്ചു. ഭാര്യയാണ് ഇപ്പൊ ഈ മയ്യത്ത് കൊണ്ടുപോകാൻ വേണ്ടി ആളുകളെ സംഘടിപ്പിച്ചതൊക്കെ. അപ്പൊ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളെ ഭർത്താവ് എങ്ങനെയായിരുന്നു? അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയൂലേ, അയാൾ കള്ളുകുടിയനായിട്ട് ജീവിച്ച ആളാണ്, എപ്പോഴും തിന്മയുടെ സദസ്സിലാണ് അയാൾ ഉണ്ടാകുക. അപ്പൊ ഞാൻ പറയണോ നിങ്ങൾക്കൊക്കെ അറിയുന്നതല്ലേ എന്ന്. അപ്പൊ ഈ സൂഫി ചോയി വലിയ ചോദിച്ചു, ഉന്നുരി ഹൽ തഅരിഫീന മിൻ ശൈഅൻ മിൻ അഅമാലിൽ ഖൈരി, എന്തെങ്കിലും ഒരു നന്മ ഇയാൾ ചെയ്യുന്നതായിട്ടൊന്ന് പരിശോധിച്ചു നോക്ക്, നല്ലോണം ആലോചിച്ച് പറയെന്ന് പറഞ്ഞപ്പോ ഓള് പറഞ്ഞു, മൂന്ന് കാര്യം ഇദ്ദേഹത്തിൽ ഞാൻ എപ്പോഴും കാണുന്നുണ്ട്. ഒന്നാമത്, ഇദ്ദേഹം രാത്രി കള്ള് കുടിച്ചുറങ്ങും, ശരി തന്നെയാണ്. പക്ഷേ സുബഹിയാകുമ്പോഴേക്ക് അദ്ദേഹത്തിന്റെ ബോധമെല്ലാം തെളിഞ്ഞ് അദ്ദേഹം സുബഹി ബാങ്കിന്റെ സമയമായി കഴിഞ്ഞാൽ ആ ഡ്രസ്സെല്ലാം മാറ്റി വൃത്തിയായി ഫ്രഷായി നന്നായി ഒതുവെടുത്ത് പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് സുബഹി നിസ്കരിക്കും. സുബഹി കഴിഞ്ഞാൽ പിന്നെയും പോകുന്നത് ആ വൃത്തികെട്ട സ്ഥലങ്ങളിൽ തെറ്റ് ചെയ്യാനും കള്ളു കുടിക്കാനും ഒക്കെ തന്നെയാണ്. പക്ഷെ ഈ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് മുടങ്ങാതെ ഇദ്ദേഹം നിസ്കരിക്കും. രണ്ടാമത് അയാൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം, കാന ലാ യഹ്ലു ബൈത്തുഹു അബദൻ മിൻ യതീമിൻ ഔ യതീമൈനി, എപ്പോഴും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒന്നോ രണ്ടോ യത്തീം കുട്ടികൾ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകും. ഈ യത്തീം കുട്ടികൾക്ക് വേണ്ട സേവനങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു കൊടുക്കുമെന്ന് മാത്രമല്ല, സ്വന്തം മക്കളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഈ യത്തീം കുട്ടികളെ ഇഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, ഈ കുട്ടികളെ കാണാതെയായാൽ ഇവരെ അന്വേഷിച്ചിറങ്ങി അവരുള്ളോടത്ത് പോയിട്ട് കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഈ ഒരു സ്വഭാവം എപ്പോഴും വീട്ടിൽ ഇദ്ദേഹത്തിന്റെ കൂടെ ഒന്നോ രണ്ടോ യത്തീമുകളെ കാണാം.
മൂന്നാമതായിട്ട് ഇദ്ദേഹം ചെയ്തിരുന്നത്, ഇദ്ദേഹം പാതിരാക്ക് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നാൽ പിന്നെ അദ്ദേഹം ഉറങ്ങൂല, പിന്നെ കരയാണ്, ബെഡിൽ കടന്നുകൊണ്ട് തന്നെ കരയാണ്. എന്നിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ചോദിക്കും, യാ റബ്ബി അയ്യ സാവിയത്തി മിൻ സവായ ജഹന്നമ തംലഉ ഹാദൽ ഖബീസ്. പടച്ചോനെ, ഈ വൃത്തികെട്ടവനെ നരകത്തിലെ ഏത് മൂലക്ക കൊണ്ടുപോയിട്ടാണ് നീ തള്ളിയിടുക, അങ്ങനെയാണല്ലോ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ആ പായി കടന്ന് കരയും. സുബഹിയായാൽ ആ ഒരു വേദനയോടെ പോയിട്ട് പള്ളി പോയി നിസ്കരിക്കും. ഈ മൂന്ന് പ്രവർത്തനം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്ന വലിയന് കാര്യം ബോധ്യപ്പെട്ടു. നമ്മൾ ആരെയും വിലയിരുത്തണ്ട, ആരെപ്പറ്റിയും ഒന്നും പറയണ്ട. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, അതാണ് അള്ളാഹു പറഞ്ഞത്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ ഇല്ലാതെയാക്കും എന്ന്. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എല്ലാത്തിനും എൻ്റെ റഹ്മത്ത് വിശാലമാണ് എന്ന്. മഹാനായ വിശ്വപ്രസിദ്ധ മുഹദ്ദിസ് മുഹമ്മദ് ബിനുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു ജീവിക്കുന്ന കാലം ഹദീസ് ഓതിക്കൊടുക്കുമ്പോ തന്നെ അദ്ദേഹം നബിയുടെ സംഭവങ്ങൾ പറയുമ്പോ തന്നെ അദ്ദേഹത്തിന് കരച്ചിൽ അടക്കാൻ കഴിയൂല. ആ മുഹമ്മദ് ബിനുൽ മുൻകദിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, ഇതാ നിങ്ങളടുത്ത് ആ മഹാ തെമ്മാടിയായ മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ട്, നിസ്കരിക്കാൻ വരി എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു, ഞാൻ നിസ്കരിക്കാൻ വരൂല എന്ന്. ഞാൻ നിസ്കരിക്കാൻ വരൂല, കാരണം അത്രക്കും മോശക്കാരനായ ആളാണ് എന്ന്. പക്ഷേ പിന്നീട് അദ്ദേഹം തന്നെ വീണ്ടും വന്ന് നിസ്കരിച്ചു. ആദ്യം അത് പറഞ്ഞ അദ്ദേഹം പിന്നെ വന്ന് നിസ്കരിച്ചു. നിസ്കരിച്ചപ്പോ ആളുകൾ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ തുടങ്ങി. എല്ലാവരും ഇയാൾ തെമ്മാടി ആയതുകൊണ്ട് മാറി നിൽക്കല്ലേ, നിങ്ങൾ എന്തിനാ നിസ്കരിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ ആക്ഷേപിക്കാൻ തുടങ്ങിയപ്പോ ഇദ്ദേഹം പറയാണ്, ഇസ്തഹിയൈതു മിനല്ലാ. മുഹമ്മദ് ബിനുൽ മുൻകദിർ തങ്ങൾ പറയാണ്, ഇസ്തഹിയൈതു മിനല്ലാ, അള്ളാഹുവിനോട് എനിക്ക് നാണക്കേടായി പോയി. മിൻ അറ അന്ന റഹ്മത്തഹു തളീഖു അലൈഹി വലാ തസഉഹു, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇദ്ദേഹത്തിന് കുടുസാണ്, ഇദ്ദേഹത്തിന് റഹ്മത്ത് കിട്ടൂല എന്ന് മനസ്സിലാക്കാൻ എനിക്ക് നാണക്കേടാണ്. ഓ റഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എല്ലാത്തിനും എൻ്റെ റഹ്മത്ത് ഉണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതല്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജീവിതത്തിൽ നമ്മളടുത്ത് തെറ്റുകളൊക്കെ ഉണ്ടാകും, പക്ഷെ നമ്മൾ നന്മകൾ നല്ലോണം ചെയ്യുക.
അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ സഹായിക്കുക. ഖുർആൻ പറഞ്ഞതാണ്, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. അള്ളാനെ നിങ്ങൾ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. എങ്ങനെ അള്ളാനെ സഹായിക്കുക? പടച്ച റബ്ബിന്റെ ദൗത്യമാണ് ഈ ദീന് നിലനിർത്തല്, ഈ ദീന് ഉയർത്തല്, ദീന് വളർത്തല്. അത് അള്ളാഹുവിന്റെ ദൗത്യമാണ്, അള്ളാഹ് ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ അള്ളാനെ സഹായിക്കുക. എങ്ങനെ സഹായിക്കാൻ കഴിയുക? അങ്ങനെ സഹായിക്കുക. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. അള്ളാനെ സഹായിച്ചാൽ അള്ളാഹ് തിരിച്ചു സഹായിക്കുമെന്ന്. അള്ളാഹു അതിന് നമുക്ക് സൗഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ ദർസിനെയും നമ്മുടെ ഹിഫ്ളിനെയും നമ്മുടെ കുട്ടികളുടെ ഭക്ഷണത്തിലേക്കൊക്കെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു മുന്തിയ ജസാ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.